Muvattupuzha വിദ്യാഭ്യാസ ജില്ലയിലെ അധ്യാപക ദിനാഘോഷം നിർമ്മല ഹയർ സെക്കൻഡറി സ്കൂളിൽ സംഘടിപ്പിച്ചു. നഗരസഭാ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജോസ് കുര്യാക്കോസ് അധ്യാപക ദിനാഘോഷം ഉദ്ഘാടനം ചെയ്തു.
Muvattupuzha വിദ്യാഭ്യാസ ജില്ലയിലെ അധ്യാപക ദിനാഘോഷം നിർമ്മല ഹയർ സെക്കൻഡറി സ്കൂളിൽ മുനിസിപ്പാലിറ്റി വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജോസ് കുര്യാക്കോസ് ഉദ്ഘാടനം ചെയ്തു.
പഴയ പോലെ തല്ലി പഠിപ്പിക്കണ കാലഘട്ടം കഴിഞ്ഞു. ഇതെല്ലാം വേണം. പുതിയ ഇപ്പോൾ ഏത് സ്കൂൾ എടുത്താലും എനിക്ക് തോന്നണേ, ഇപ്പോൾ എബിനൊക്കെ ഇരിപ്പുണ്ട്, പെരിങ്ങഴ സ്കൂളൊക്കെ ഇപ്പോൾ ഫുള്ള് റീൽസുണ്ട് രാവിലെ തൊട്ട്. ഞാനിതെല്ലാ സ്കൂളുകളും ഫോളോ ചെയ്യുന്നതാണ്, മിക്ക സ്കൂളുകളും. ഇതിങ്ങനെ മാർക്കറ്റ് ചെയ്താലാണ് കുട്ടികൾ വരുള്ളൂ എന്നുള്ള ഒരു ധാരണ, അല്ലെങ്കിൽ സത്യമായിരിക്കാം കേട്ടോ, ഒരു ധാരണ ഇന്നത്തെ HMൻ്റെ അല്ലെങ്കിൽ സ്കൂൾ മാനേജ്മെൻറ്റുകളുടെ ഇടയിലുണ്ട്. അത് നല്ലതാണ്. എന്നാലും ഇപ്പം പഴയകാല അധ്യാപകരെ ആരും വിസ്മരിക്കാത്ത രീതിയിൽ, അവരെ തള്ളിപ്പറയാത്ത രീതിയിൽ പുതിയ ജനറേഷനിലെ അധ്യാപകരെയും ചേർത്ത് പിടിച്ച് നമ്മുടെ കുട്ടികളുടെ നല്ലൊരു ഉന്നമനത്തിനായി, അല്ലെങ്കിൽ അവരുടെ നല്ല നല്ല കാര്യങ്ങൾക്ക് പുതിയ തലമുറയെ വാർത്തെടുക്കുന്നതിനുള്ള, അല്ലെങ്കിൽ അവരുടെ ഒരു രണ്ടാമത്തെ വീടായിട്ട് സ്കൂളിനെ കാണുന്ന അധ്യാപകർ ഈ കൂട്ടത്തിലുണ്ടെന്ന് എനിക്കറിയാം. നിങ്ങളുടെ ആണെങ്കിലും എനിക്ക് പല ടീച്ചർമാരെ അറിയാം. റിസൾട്ടൊക്കെ വരാൻ നേരത്ത് ഇപ്പം ഈ ഇവരുടെ ഉള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ ഈ കൊന്ത ചൊല്ലി അല്ലെങ്കിൽ മെഴുകുതിരി കത്തിച്ച് അല്ലാത്ത രീതിയിലൊക്കെ അവിടെ ഇവിടെയൊക്കെ പോയി പ്രാർത്ഥിച്ചിരിക്കുന്ന, സ്വന്തം മക്കളുടെ റിസൾട്ട് വരുന്ന പോലെയാണ് പല സ്കൂളുകളിലും SSLCയുടെ റിസൾട്ട് വരുന്നത് കാണുമ്പോൾ ഉള്ളൊരു ആകാംക്ഷ അല്ലെങ്കിൽ ഒരു ഭയം. അതെല്ലാം അപ്രിഷ്യേറ്റ് ചെയ്യേണ്ട കാര്യങ്ങളാണ്. അതുപോലെ തന്നെ നല്ല നല്ല ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ ഞങ്ങളുടെ ഈ പഞ്ചായത്ത് ഇലക്ഷനൊക്കെ വരാൻ പോകുക നവംബർ ഡിസംബർ ആകുമ്പോൾ ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ള ആൾക്കാരെ ഈ താഴെ ഇരിക്കുന്നത്. ഇനിയിപ്പോൾ റിട്ടയർ അധ്യാപികമാരെയൊക്കെ തപ്പി പല രാഷ്ട്രീയക്കാരും നിങ്ങളുടെ വീടുകളിലേക്ക് വരും.
സംസ്ഥാന അവാർഡ് ജേതാവ് പി ടി വർക്കിക്ക് ചടങ്ങിൽ ഉപഹാരം നൽകി ആദരിച്ചു. വിദ്യാഭ്യാസ ജില്ലയിലെ കലാസാഹിത്യ മത്സര വിജയികൾക്കുള്ള സമ്മാനദാനവും ചടങ്ങിൽ നടന്നു.
ലളിതഗാനം second Aryamon teacher, Government HS Sivankutty. സംഘഗാനം first Abin Alphonse, Saint Joseph UPS, Peringara.
ചടങ്ങിൽ മുഖ്യാതിഥിയായിരുന്ന അഡ്വക്കേറ്റ് ഡോക്ടർ ഡിക്സൺ പി തോമസാണ് സമ്മാനദാനം നിർവഹിച്ചത്. Muvattupuzha DEO Salahuddin Pullath പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. കല്ലൂർക്കാട് EO Rajesh K M, Koothattukulam AEO Sreekala K A, Nirmala Higher Secondary School Principal Father Paul Edathotty, HM Forum Secretary Shaji Varghese, KPSTA പ്രതിനിധി അനൂപ് ജോൺ, KAMA പ്രതിനിധി ഷമീന PH, Muvattupuzha AEO Jayasree VT, programme committee convener Kabeer PA തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് അധ്യാപകരുടെ വിവിധ കലാപരിപാടികളും നടന്നു.
ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ.
ഗുരവേ നമഃ. കരതലം മുകരും കരടിനെ തഴുകും കരുണാദ്രരാകുമേ ഗുരുഭൂത. കരതലം മുകരും കരടിനെ തഴുകും കരുണാദ്രരാകുമെൻ ഗുരുഭൂത.